അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
കൊപ്പത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് ആമയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൊപ്പത്ത് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കായിരുന്നു അനുമോദനം. മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെയുള്ള ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി വളർന്നു വരുന്ന തലമുറയിലെ പഠിതാക്കളെ അവരുടെ വിജയം അംഗീകരിച്ചുകൊണ്ട് അവരെ സമ്മാനം നൽകി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ചടങ്ങ് ഞാൻ 15 വർഷം എംഎൽഎ ആയിരുന്ന കാലഘട്ടത്തിൽ എല്ലാ വർഷവും നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് യശശരീരനായ മഹാരാഷ്ട്ര ഗവർണർ ശ്രീ കെ ശങ്കരനാരായണനായിരുന്നു. കരിങ്ങനാട് കുണ്ടിലെ സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ആ പരിപാടി നടത്തിയത്. ഈ പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഹൈസ്കൂളിലെയും ഹയർ സെക്കൻഡറി സ്കൂളിലെയും കോളേജിലെയും പ്രശസ്ത വിജയം കൈവരിച്ചവർക്ക് എല്ലാ വർഷവും നൽകിയിരുന്ന അത്തരത്തിലുള്ളൊരു പരിപാടി ഇപ്പോൾ നടക്കുന്നതായി അറിവില്ല. അത് നടത്താത്തത് എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാനിവിടെ ഒരു ചോദ്യവും ചോദിക്കുന്നില്ല. നിങ്ങൾക്ക് ഇവിടെ ഇതുപോലെയുള്ള ഒരു ട്രോഫി നൽകുമ്പോൾ അതിൻ്റെ സാമ്പത്തിക മൂല്യം വളരെ വലുതാണ് എന്നുള്ളത് വിചാരിച്ചിട്ടല്ല ഈ പരിപാടി നടപ്പാക്കുന്നത്.
ആമയൂർ മണ്ഡലം പ്രസിഡന്റ് ടി.കെ. ഷുക്കൂർ അധ്യക്ഷനായിരുന്നു. കെപിസിസി നിർവാഹക സമിതി അംഗം റിയാസ് മുക്കോളി മുഖ്യാതിഥിയായി. P K. Unnikrishnan, Kammukutty Edathol, advocate Ramadas, M Radhakrishnan, A P. Ramadas, E T. Ummer, Azeez Pattambi, Geetha Manikandan, Jayasankar Kottarathil, Shefeena Shukkur, K Sreejesh, Punya Satheesh, മറ്റു മണ്ഡലം പ്രസിഡന്റുമാരും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.